ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഒരു മുഴുവൻ ആടും രണ്ട് കോഴിയും ലൈവായിട്ട് ചുടുന്ന രംഗാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അമീർ രാവിലെ തന്നെ മസാലക്കെട്ട് റെഡിയാക്കിയതാ സാധനം കൊണ്ട് ഇറക്കുകയാണ്. ആബിത്തങ്ങൾ, ഫാറൂഖ്, ഹംസ, ഹനീഫ്, ഷംസു എല്ലാവരും കൂടി അടുപ്പ് കൂട്ടുന്ന തിരക്കിലാണ് സുഹൃത്തുക്കളെ, തിരക്കിലാണ്. മധുവാഹിനി പുഴയരികിലുള്ള കെട്ടിടത്തിലാണ് ഞങ്ങളുടെ ഇന്നത്തെ ഈ പരിപാടി. ഒരു ഭാഗത്ത് നാഷണൽ ഹൈവേയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, മറ്റൊരു ഭാഗത്ത് ഞങ്ങളുടെ ആട് ചുടൽ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. മക്കളെ, ആള് കൂടിയാൽ പാമ്പ് ചാവൂല എന്നൊരു ചൊല്ലുണ്ട്. അതുപോലത്തെ അവസ്ഥ ആവോ എന്തോ അറിയില്ല. ഇവിടെ നിൽക്കുന്ന എല്ലാവരും സ്പെഷ്യലിസ്റ്റ് കുക്കുകളാണ്. അതാ ഈ ഫീൽഡിൽ ഒരുപാട് കാലം ചാർക്കോൾ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്.
സുഹൃത്തുക്കളെ, നമ്മൾ സൗദിയിൽ അറബികളുമായി ഒന്നിച്ച് ഒരുപാട് യാത്രകളൊക്കെ പോകും. അപ്പോൾ തായിഫിലും പിന്നെ ജിദ്ദയുടെ കോർണിഷറിലൊക്കെ നമ്മൾ പോയി ചെയ്യാറുള്ള ഒരു ഇതാണ് ഇവിടെ നമ്മൾ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒരു ഇടി ആട് ഒരു ഇടി ആട് എങ്ങനെ നമുക്ക് നിർത്തി പൊരിക്കുക എന്നുള്ളതാണ് നമ്മളെ നാടൻ ഭാഷയിൽ പറഞ്ഞ. പിന്നെ രണ്ട് നാടൻ കോഴി തൊലി ഉരിഞ്ഞത് കാലോടുകൂടി നിർത്തിപ്പൊരിക്കാണ്.
സൗദിയിലെ ഒട്ടകത്തിനെ ഓടിച്ചിട്ട് പൊരിച്ചു എന്നൊക്കെയാണ് പുള്ളിക്കാരൻ പറയുന്നത്. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പം ഞങ്ങളുടെ ഈ അംഗം കാണാനായി കുറച്ച് കുട്ടികളെയും കൊണ്ട് വന്നിരിക്കുകയാണ് അസീസ് ഭായ്. അസീസിൻ്റെ പ്ലാനാണ് ഇതൊക്കെ. കുവൈത്തിൽ നിന്നും അസീസ് ഭായ് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ എന്തെങ്കിലും ഓരോരോ പ്ലാനിങ്ങുമായിട്ടാണ് വരാറ്. രാവിലെ മസാല ഇട്ട് റെഡിയാക്കി വെച്ച ആട്, ചെറിയ ആടാണ് കേട്ടോ, ഒരു കുഞ്ഞാടാണിത്. ചുടാനുള്ള സാധന സാമഗ്രികളൊക്കെ പുഴയിൽ കൊണ്ടുപോയി കഴുകുകയാണ് അമീർ. അമീർ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് ഇത്രയും രുചി പുഴവെള്ളത്തിൽ കഴുകുന്നത് കൊണ്ടാണെന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലായത്. തീ ആളിക്കത്താൻ തുടങ്ങി സുഹൃത്തുക്കളെ, ആളിക്കത്താൻ തുടങ്ങി.
അതുപോലെ ഇത് ആടാണ്, ഫുള്ളാട്.
കുറെ ആളാവുന്നുണ്ട്.
ഇത് ചിക്കൻ.
ആ ഒരാളും കൂടി എത്താൻ ബാക്കിയുണ്ടായിരുന്നു, സാബിർ കമ്പാർ ഇതാ എത്തിയിരിക്കുന്നു. അപ്പോൾ ആടിനെ ഇതിൽ തൂക്കിയിടാനായി ഒരു ഒരു സ്റ്റാൻഡ് വേണമല്ലോ. അപ്പോൾ എല്ലാവരും തട്ടിക്കൂട്ടലാണ്. ഇവിടെ ദാ ഒരു ടേബിളിനെ തച്ച് പൊളിച്ച് അതിൻ്റെ സ്റ്റാൻഡ് എടുത്ത് അതിൽ ചൂടാനുള്ള പ്ലാനാണെന്ന് തോന്നുന്നു. എന്തായാലും കാത്തിരുന്ന് കാണാം. കുടിക്കാനുള്ള വെള്ളം, സർബത്ത് ഇതൊക്കെ ആയിട്ട് നമ്മുടെ ബിൽഡിംഗ് ഓണർ കബീർ ഇതാ എത്തിയിരിക്കുന്നു. ഒരുവിധം ടേബിളിനെ തച്ച് പൊളിച്ച് അതിൻ്റെ സ്റ്റാൻഡ് എടുത്തതാ ഇതിൻ്റെ തീയുടെ മുകളിൽ വെച്ചിരിക്കുകയാണ്. ഇതിൽ ആടിനെ കെട്ടിത്തൂക്കണോ കിടത്തി ചുടണോ എന്താന്നുള്ള തീരുമാനത്തിലാണ് നമ്മുടെ ഇൻ്റർനാഷണൽ കുക്കുകൾ. ചില സമയത്ത് ആടിനെ ചുടണമെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ടുണ്ടെന്ന് ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്. നമ്മുടെ സൗദിയിൽ പോയി വിറപ്പിച്ച ഫാറൂഖ് ഇതാ ആഞ്ഞു വീശുകയാണ്. എനിക്ക് നോക്കി നിൽക്കാൻ പറ്റില്ല, ഞാനും കൂടി കുറച്ച് വീശട്ടെ എന്ന് സംസുവും പറഞ്ഞു. അടുത്തതായി മസാല ഇട്ട് വെച്ച ആടിൻ്റെ അകത്ത് കുറേ സാധനങ്ങൾ കുത്തിക്കയറ്റാനുണ്ട്, അതിൻ്റെ പരിപാടിയാണ്. തക്കാളി, ക്യാപ്സിക്കം, ഉള്ളി, മല്ലിച്ചപ്പ്, കറിവേപ്പില, പച്ചക്കറി കടയിൽ എന്തൊക്കെ കിട്ടുന്നോ അതൊക്കെ ഇതിനകത്ത് കുത്തി തിരികുന്നാണ് തോന്നുന്നത്.
ഇതാ അടുത്തായി കണ്ടില്ലേ, ചോറും ഇട്ട് അതിനകത്ത്. വീശൽ പണി നമ്മുടെ ബാംഗ്ലൂർ വാല ഇക്ബാലിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇനി ഇതായിട്ട് ഇവിടെ നിന്ന് ബാക്കി വെക്കണമെന്ന് പറഞ്ഞിട്ട് ഇത് അവസാനം ആ ബാക്കിയുള്ള മസാല അതിനകത്ത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇയാൾ മുമ്പ് ഓപ്പറേഷൻ തിയേറ്ററിൽ പണിയെടുത്തിരുന്നോ എന്തോ അറിയില്ല, നന്നായിട്ട് തുന്നാനറിയാം. ആടിനെ കെട്ടിത്തൂക്കി ചുടണോ അതോ അതിൽ കിടത്തി ചുടണോ അല്ല വേറെ എങ്ങനെയും ചുടണോ എന്താന്നുള്ള മൊത്തത്തിലുള്ള കൺഫ്യൂഷനിലാണ് ഇവിടെ നിൽക്കുന്ന എല്ലാവരും. അവസാനം അതിനെ എങ്ങനെയോ എല്ലാവരും കൂടി അതിനെ തൂക്കിയിട്ടു. ഈ സ്റ്റാൻഡ് അങ്ങോട്ട് ശരിക്കും ഇരിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ തീരുമാനങ്ങൾ കുറച്ച് മാറ്റം വരുത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കുറച്ച് കമ്പി ഇങ്ങനെ നീളത്തിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കിടത്താനുള്ള പ്ലാനാണ് അടുത്തത്. ഇനി വേറെന്തെങ്കിലും പ്ലാൻ വരുമോ എന്തോ അറിയില്ല. ഏതായാലും നമുക്കിതൊന്ന് തിന്നാൻ പറ്റിയാൽ മതിയായിരുന്നു. ആട് പകുതി വെന്ത് കഴിഞ്ഞപ്പോഴേക്കും ആ രണ്ട് കോഴിയുണ്ടല്ലോ അതും കൂടി അതിൻ്റെ കൂടെ വെച്ച് കൊടുക്കുകയാണ്. സംഗതി സക്സസ് ആയതിൻ്റെ സന്തോഷത്തിലാണ് ഇവിടെ നിൽക്കുന്ന എല്ലാവരും. യെസ്, കഴിക്കാനുള്ള സലാഡ് ഒരു ഭാഗത്ത് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ആടിനെ മറിച്ചും തിരിച്ചും ഇട്ട് ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഇതാ കുബൂസ്, ചപ്പാത്തി, പൊറോട്ട എന്ന് പറയേണ്ട എല്ലാ ഐറ്റം ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നേരം രാത്രിയായി. ഇനി വീഡിയോയുടെ ക്ലാരിറ്റിയൊക്കെ കുറച്ച് കുറവായിരിക്കും, എല്ലാവരും ക്ഷമിക്കണം. എമർജൻസി ലൈറ്റിൻ്റെ വെളിച്ചത്തിലാണ് ഇപ്പോൾ ഇവിടെ ഞങ്ങൾ കഴിക്കുന്നത്. ചുട്ട ഉള്ളി, ചുട്ട തക്കാളിയൊക്കെ ഇതാ വന്നിരിക്കുന്നു. വാവ്, നല്ല മണം. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയെന്ന് ഞാനൊന്ന് ആദ്യം നോക്കട്ടെ.
ആ ഉപ്പ ഉപ്പ ഉപ്പ
അടിപൊളി.
ഉപ്പ.
ഇതാ കോഴിയെല്ലാം നോക്കിയതാ.
അൽവാ.
കോഴി ബന്ധിനാ
ആ ആ.
വെളിയിൽ നല്ല മഴയാണ് സുഹൃത്തുക്കളെ. തിന്നാൻ നല്ല രസമാണ് ഈ ഒരു സമയത്ത്. വെളിച്ചമില്ലാത്തൊരു പോരായ്മ നല്ലോണം ഇവിടെ അനുഭവിക്കുന്നുണ്ട്. രണ്ട് മൂന്ന് എമർജൻസിയാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അങ്ങനെ എല്ലാവരും അറ്റാക്ക് തുടങ്ങിയിരിക്കുകയാണ്. ഇതിൻ്റെ കൂടെ mayonnaise, tomato sauce, chilli sauce, കുടിക്കാൻ സർബത്ത്, സെവനപ്പ്, മിരണ്ട ഒക്കെ ഉണ്ട് കേട്ടോ. ചങ്ങായിമാരൊക്കെ ഇതേപോലെ ഒത്തുകൂടി കഴിക്കുന്ന ആ ഒരു സുഖം ഏത് ഹോട്ടലിൽ പോയി മേടിച്ച് കഴിച്ചാലും കിട്ടില്ല.
مصطفى هذا لحم مل مل ملباري.
അപ്പോൾ ചങ്ങായിമാരെ, ഇവിടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. എൻ്റെ പേര് മുസ്തഫ ആസാദ്. മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ ഗുഡ് ബൈ.